ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പ്രമേയപ്പൂവിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെമ്പനീർപ്പൂവിന്റെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോണത്. ഇപ്പോൾ കുറേ നാളായി ഈ സീരിയൽ കണ്ടിട്ട് ആക്ച്വലി. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എങ്കിലും മാക്സിമം റിവ്യൂ പറയാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ആരാണോ വന്നേക്കാം. ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് അച്ചമ്മയും രേവതി കുട്ടിയും കൂടെ സീനോട് കൂടിയാണ്. അച്ചമ്മ രേവതി കുട്ടീനെ ശുശ്രൂഷിക്കുന്നു, സംസാരിക്കുന്നു, കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സോ അങ്ങനെ ആ ഒരു എപ്പിസോഡ് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ എന്നിട്ട് പിന്നെ കാണുന്നത് ഇതൊന്ന് നോക്കാം അല്ലേ. പിന്നെ എന്നിട്ട് പിന്നെ കാണുന്നത് അച്ചമ്മ ചന്ദ്രമതി വിളിക്കുന്നു. എന്നിട്ട് നല്ലവണ്ണം ചൂടാവുന്നു. നീ എവിടെ പോയി കിടക്കുവാടി എന്നൊക്കെ വിളിച്ചുകൊണ്ട് രണ്ട് ഡയലോഗ് അടിക്കുന്നു. അപ്പോൾ ചന്ദ്രമതി പേടിച്ചിട്ട് ഞാൻ അമ്പലത്തിൽ പോയി രേവതിക്ക് വയ്യാതിരിക്കുമ്പോഴാണ് നിന്റെ അമ്പലം പ്രാർത്ഥിക്കാനായിട്ട് പോയതാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ വീട്ടിൽ കുറേ അനിശ്ചിതത്വങ്ങൾ സംഭവിക്കുന്നു, അത് കാരണം ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയേക്കാണ് എന്ന് പറയുന്നു. എന്തായാലും നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയുന്നു. അയ്യോ അമ്മ അമ്പലത്തിലായത് കാരണം ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, അത് എൻ്റെ വായിന്ന് കേട്ടതെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഒരു വില്ലത്തി പണിയാണ്, ഒരു മോഡേൺ സ്റ്റൈലിഷ്. എല്ലാവരും കൊള്ളാം. സുധിയുടെ കാലത്തി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സോ അവരെ കാണിക്കുന്നു. കാണിച്ചത് സുധിയുടെ ശ്രുതി അവളുടെ കയ്യിൽ നിന്ന് 50 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട്. അതെനിക്ക് ബസ് കാർ. അപ്പോൾ എന്നിട്ട് പിന്നെ കാണിക്കുന്നത് ശ്രുതിക്കെതിരെ ആ പെണ്ണുമ്പിള്ള കൊടുക്കുന്ന കൊട്ടേഷനാണ്. പ്ലീസ് കാർ കാർ ഓടിയാ.
എന്നതാ? എന്നിട്ട് സുധിക്കെതിരെ കൊടുക്കുന്ന കൊട്ടേഷൻസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊട്ടേഷൻ എന്ന് വെച്ചാൽ ഒന്നീ കൊല്ലണം, അല്ലെങ്കിൽ അവന്റെ കോമ്പൻസേഷൻ വേണം, അതല്ലെങ്കിൽ എനിക്ക് ആ കട മൊത്തം എന്റെ പേരിൽ എഴുതി കിട്ടണം. അതാണ് അവളുടെ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ എല്ലാം പറയാം. അപ്പം thank you for watching. പിന്നെ കാണാം.